പാകിസ്ഥാനിലെ കറാച്ചിയിലുണ്ടായ വൻ തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഉയരുന്നു. ശനിയാഴ്ച രാത്രി ഗുൽ പ്ലാസ ഷോപ്പിംഗ് മാളിലുണ്ടായ ദുരന്തത്തിൽ ഇതുവരെ 28 അധികം പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. കെട്ടിടത്തിനുള്ളിൽ നിരവധി പേരെ ഇനിയും കണ്ടെത്താനുള്ളതിനാൽ മരണസംഖ്യ ഇനിയും വർദ്ധിക്കുമെന്നാണ് അധികൃതർ ഭയപ്പെടുന്നത്.
പാകിസ്ഥാനിലെ കറാച്ചിയിലുണ്ടായ വൻ തീപിടുത്തത്തിൽ മരിച്ചവരുടെ എണ്ണം 28 ആയി ഉയർന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശനിയാഴ്ച പുലർച്ചെ നഗരത്തിലെ തിരക്കേറിയ ഷോപ്പിംഗ് മാളിലുണ്ടായ അഗ്നിബാധയിൽ കെട്ടിടം പൂർണ്ണമായും കത്തി അമരുകയായിരുന്നു. 1200-ഓളം കടകൾ പ്രവർത്തിച്ചിരുന്ന ഈ കൂറ്റൻ സമുച്ചയത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായി രക്ഷാപ്രവർത്തകർ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. നിരവധി ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ടെന്നും കെട്ടിടത്തിനുള്ളിൽ പുക കെട്ടിക്കിടക്കുന്നത് രക്ഷാദൗത്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. പരിക്കേറ്റ പലരുടെയും നില അതീവ ഗുരുതരമായി തുടരുന്നതിനാൽ മരണസംഖ്യ ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഹോസ്പിറ്റൽ വൃത്തങ്ങൾ ഇപ്പോൾ സൂചന നൽകിയിരിക്കുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങളിലെ വീഴ്ചയാണോ ഇത്ര വലിയ ദുരന്തത്തിന് കാരണമായതെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്.